മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ 3 മണിക്ക് കർത്താവിനെ എഴുന്നേൽപ്പിച്ചു. ചാപ്പലിൽ വന്ന് ആരാധനയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ ഈശോ ഒരു പ്രചോദനം തന്നു, ഒരു ടോക്ക് കൊടുക്കുവാൻ. കാര്യമായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും കർത്താവ് തരുന്ന ഈ പ്രേരണ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പ്രത്യേകമായ കർത്താവ് തരുന്ന സന്ദേശം ഇതാണ്. എന്തുകൊണ്ടാണ് പ്രവചനങ്ങൾ നൽകപ്പെടുന്നതെന്ന് കർത്താവ് ചോദിക്കുന്നു. പ്രവചനങ്ങളുടെ ഉദ്ദേശം ഇതാണ്. ഇന്ന് തിരുസഭയിലെ വിശ്വാസികൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വലിയൊരു ചിന്താക്കുഴപ്പത്തിലാണ് വിശ്വാസ സമൂഹം. തങ്ങൾ ഇതുവരെ വിശ്വസിച്ച ചില വിശ്വാസ നിത്യ സത്യങ്ങളെ സംബന്ധിച്ച് ഏറെയേറെ കൺഫ്യൂഷൻ, ചിന്താക്കുഴപ്പം ഉടലെടുത്തിരിക്കുന്നു. വിശ്വാസത്തിനു വേണ്ടി, നിത്യ ജീവനു വേണ്ടി, നിത്യരക്ഷയ്ക്കായി നമ്മെ നയിക്കുന്ന ചില നല്ല നല്ല മെത്രാന്മാർ അല്ലെങ്കിൽ പുരോഹിതർ ചിലവരൊക്കെ സഭയിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. ഇതുവരെ നാം കേട്ടതും കണ്ടതും മനസ്സിലാക്കിയതും നിത്യരക്ഷയ്ക്ക് ഉപകരിക്കുന്നതുമായ കാര്യങ്ങൾ അതിന് വിരുദ്ധമായി പലരും പ്രഘോഷിക്കുന്നു. ഇതെല്ലാം വിശ്വാസികളിൽ വലിയ ചിന്താക്കുഴപ്പം ഉളവാക്കിയിരിക്കുന്നു. പലരുടെയും വിശ്വാസം ക്ഷയിക്കുന്നതിന് വേണ്ടി ദുർബലമാകുന്നതിനും കാരണമാകുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ വിശ്വാസത്തെ തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ പ്രവചനങ്ങൾ നൽകപ്പെടുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. അതിനാൽ പ്രിയപ്പെട്ടവരെ, ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനത്തിന് വള്ളിപ്പുള്ളി വ്യത്യാസമുണ്ടാകില്ല എന്ന ആ വചനം ഉറച്ചു വിശ്വസിക്കുക. അത് സത്യമാണ്. ഈ ഭൂമിയിൽ ആകാശത്തിന് കീഴെ പ്രവചനങ്ങൾ നൽകിയ പ്രവചനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ 100-ൽ 100% നാം കാണുന്നത് ദൈവവചനങ്ങൾ മാത്രമാണ്, ബൈബിൾ മാത്രമാണ്. മറ്റൊരു ഗ്രന്ഥത്തിലോ മറ്റേതെങ്കിലും ഗ്രന്ഥത്തിലുള്ള പ്രവചനം നൽകുന്ന വ്യക്തിയിലോ പൂർണ്ണത നാം കാണില്ല. പൂർണ്ണത 100-ൽ 100%, വീണ്ടും പറയുന്നു, 100-ൽ 100% വിശുദ്ധ ബൈബിളിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ.
അതുകൊണ്ട് തന്നെയാണ് വെളിപാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഈ പ്രവചനങ്ങൾ കേൾക്കുന്നവരും വായിക്കുന്നവരും ഈ പ്രവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നവരും അനുഗ്രഹീതർ. എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. എന്താണ് സമയം? ഈ സമയത്തെപ്പറ്റി എന്താണ് പറയുന്നത്? അത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഈശോയുടെ രണ്ടാമത്തെ വരവ് വളരെ സമീപസ്ഥമാണ്. അപ്പോൾ നാം അതിനായി ഒരുങ്ങേണ്ടതുണ്ട്. എന്നാൽ ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് പല സംഭവ വികാസങ്ങളും ഈ ഭൂമിയിൽ നടക്കേണ്ടതുണ്ട്, ഈ ലോകത്തിൽ നടക്കേണ്ടതുണ്ട്. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇതാണ് പ്രിയപ്പെട്ടവരെ, സകല മനുഷ്യരാശിയെയും ഒരു വലിയ വലയിൽ കുടുക്കി നരകത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു നരകത്തിലേക്ക് നയിക്കുന്ന ഒരുവനെ പറ്റിയാണ്. അത് മറ്റാരുമല്ല, അതാണ് ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്നത്. അവനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, സാധാരണ വിശ്വാസികൾക്ക് അവൻ യഥാർത്ഥത്തിലുള്ള യേശു ക്രിസ്തുവായിട്ട് അവർക്ക് അനുഭവപ്പെടും. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത് അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകളും നിയമങ്ങളും അവിടുത്തെ തിരുവചനങ്ങളിലും അടിയുറച്ച് വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കുന്നവർ, അവർക്ക് ഇവനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഭൂരിഭാഗം വരുന്ന ലോകത്തിലെ ജനതകൾക്ക് അവൻ ഒരു രക്ഷകനായിരിക്കും. അവൻ രക്ഷകനായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. എന്നാൽ ഓർക്കുക, ഏകലോക രക്ഷകൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ആകാശത്തിന് കീഴെ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിൻ്റെ നാമമല്ലാതെ. അടിയുറച്ച് വിശ്വസിക്കുക. സാത്താന് അറിയാം അവൻ്റെ സമയം അടുത്തിരിക്കുന്നു. അവന് നിത്യമായ ശിക്ഷയിലേക്ക് അവനും അവൻ്റെ കൂട്ടരും തള്ളപ്പെടുന്നതിന് മുമ്പേ അവൻ അങ്ങേറ്റം വൈരാഗ്യത്തോടെയും പ്രതികാര ചിന്തയോടുകൂടെയും കഴിയുന്നത്ര ദൈവത്തിൻ്റെ മക്കളെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് അവനുള്ളത്. അതുകൊണ്ടാണ് അവൻ അവസാനത്തെ തുരുപ്പ് ചീട്ടെടുക്കുന്നത്. അതാണ് അവൻ്റെ മകനെ അവൻ ദൈവത്തെ പോലെ, രക്ഷകനെ പോലെ അവൻ ഒരുക്കും.
അവനെ ഒരുക്കി ഈ ഭൂമിയിലേക്ക് അവൻ അയക്കുന്നു. അവൻ ഉണ്ട്, കർട്ടൻ്റെ പുറകിലാണെന്ന് മാത്രം. അവൻ വരുന്നതിനുള്ള വഴികൾ അവൻ ഒരുക്കുകയാണ്. അതിന് പശ്ചാത്തലമായിട്ട് എന്താണ് ആദ്യമായി ഒരുക്കേണ്ടത്? ആദ്യമായി ഒരുക്കേണ്ടത് ഇതാണ്: മനുഷ്യർ അവനെ രക്ഷകനായി സ്വീകരിക്കുന്നതിനുള്ള ഒരു പശ്ചാത്തലം ഒരുക്കണം. രക്ഷകൻ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷകനായിട്ടാണ് ആദ്യമായിട്ട് ദൈവത്തെ നാം സ്വീകരിക്കേണ്ടത്. അതെ, അവിടെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ, ആത്മാക്കളെ രക്ഷിക്കുന്നത്, നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് ഈ ഭൂമിയിൽ ജനിച്ച് അതിഭയാനകമായ പീഡനങ്ങളിലൂടെ കടന്നുപോയി അവസാനം തൻ്റെ ജീവൻ ഒരു ബലിയായി അർപ്പിച്ച് നമ്മളെ നേടിയെടുത്തത്. അവസാനത്തുള്ളി രക്തം വരെ, ഹൃദയത്തിൽ അവശേഷിച്ചിരുന്ന അവസാനത്തുള്ളി രക്തം വരെ നമുക്കായി ചിന്തിക്കൊണ്ട് നമ്മെ നേടിയെടുത്തത്. എന്നാൽ സാത്താന്റെ പുത്രൻ എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത് മനുഷ്യരുടെ ഭൗതികമായ കാര്യങ്ങളെ സഹായിക്കുന്ന ഒരു രക്ഷകനായിട്ടാണ്. ഇപ്പോൾ നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടുകളോ വിഷമതകളോ ഒന്നുമില്ല. എന്നാൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളും അങ്ങേറ്റം അത്യന്താപേക്ഷിതമായി മാറുന്ന ഒരവസ്ഥ സൃഷ്ടിക്കും അവൻ. എങ്കിലല്ലേ അവന് പ്രത്യക്ഷപ്പെട്ട് അവരെ സഹായിക്കുന്ന ഒരു രക്ഷകനായി മാറാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് ആദ്യമായിട്ട് അവൻ ഒരുക്കുന്ന വഴിയാണ് യുദ്ധം. ഓർക്കുക, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് പ്രിയപ്പെട്ടവരെ ബുദ്ധി മാത്രം പോരാ, നമുക്ക് ജ്ഞാനമാണ് ആവശ്യം. ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ തലത്തിൽ അവൻ ചിന്തിച്ച് അവൻ പല പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നു, ചന്ദ്രനിലേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കും എത്തിച്ചേരാൻ ശ്രമിക്കുന്നു. എന്നാൽ ജ്ഞാനമെന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, അതിനേക്കാളൊക്കെ എത്രയോ ഉപരി നമ്മെ നിത്യമായ സ്വർഗത്തിലേക്ക് നയിക്കുന്നതും നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുന്നതിനും നമ്മുടെ സ്വർഗീയ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവത്തിൻ്റെ പക്കലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ആദ്യമായി ജ്ഞാനത്തിനായി ദാഹിക്കണം.
എന്താണ് ജ്ഞാനം? ജ്ഞാനത്തിൻ്റെ പുസ്തകം തന്നെ ജ്ഞാനത്തെപ്പറ്റി വിവരിക്കുന്ന അതിമനോഹരമായ ഒരു ഭാഗമുണ്ട്. നമുക്കൊന്ന് കേൾക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ. സകലതും രൂപപ്പെടുത്തുന്ന ജ്ഞാനമാണ് എന്നെ അഭ്യസിപ്പിച്ചത്. അവളുടെ ചൈതന്യം വിവേകമുള്ളതും വിശുദ്ധവും അതുല്യവും ബഹുമുഖവും സൂക്ഷ്മവും ചലനാത്മകവും സ്പഷ്ടവും നിർമ്മലവും വ്യതിരിക്തവും ക്ഷതമേൽപ്പിക്കാനാവാത്തതും നന്മയെ സ്നേഹിക്കുന്നതും തീക്ഷ്ണവും അപ്രതിരോധ്യവും ഉപകാരപ്രദവും ആർദ്രവും സ്ഥിരവും ഭദ്രവും ഉത്കണ്ഠയിൽ നിന്ന് മുക്തവും സർവശക്തവും സകലത്തെയും നിയന്ത്രിക്കുന്നതും ബുദ്ധിയും നൈർമല്യവും സൂക്ഷ്മതയുമുള്ള ചേതനകളിലേക്ക് ചുഴിഞ്ഞിറങ്ങുന്നതുമാണ്. എല്ലാ ചലനങ്ങളെയും കാൾ ചലനാത്മകമാണ് ജ്ഞാനം. അവൾ തൻ്റെ നിർമ്മലതയാൽ എല്ലാറ്റിലും വ്യാപിക്കുന്നു, ചൂഴ്ന്നിറങ്ങുന്നു. അവൾ ദൈവശക്തിയുടെ ശ്വാസവും സർവശക്തന്റെ മഹത്വത്തിൻ്റെ ശുദ്ധമായ നിസ്സരണവുമാണ്. മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണവൾ. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം, അവിടുത്തെ നന്മയുടെ പ്രതിരൂപം. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. ദൈവം എന്തിനേക്കാളും ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. കാരണം പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു. ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും ജ്ഞാനത്തിനു വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിക്കണം. ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, സത്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. സാത്താൻ എത്ര തന്നെ ഏതെല്ലാം ട്രിക്കുകൾ ഉപയോഗിച്ചാലും മനുഷ്യരുടെ വിശ്വാസത്തെ നശിപ്പിക്കുവാൻ നാം അതിൽ വീഴുകയില്ല. കാരണം ജ്ഞാനം നമുക്ക് നല്ല ബോധ്യം തരും. അതിനാൽ ജ്ഞാനത്തിനു വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം ജ്ഞാനത്തിനുള്ള പ്രാർത്ഥനയാണ്, ജ്ഞാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അത് ദിവസവും ചെല്ലുന്നത് വളരെ ഉത്തമമാണ്. അതിൽ പ്രകാരം പറയുന്നുണ്ട് 10-ാം വാക്യത്തിൽ, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. സകലതും അറിയുന്ന അവൾ എൻ്റെ പ്രവൃത്തികൾ എന്നെ ബുദ്ധിപൂർവം നയിക്കും. തൻ്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും. 16-ാം അധ്യായം വീണ്ടും പറയുന്നു, ഭൂമിയിലുള്ള കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം, അടുത്തുള്ളത് പോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും? അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. നോക്കുക, ജ്ഞാനത്തിലൂടെ ആത്മാക്കൾ രക്ഷിക്കപ്പെടും. യുദ്ധം എവിടം വരെ എത്തിയിരിക്കുന്നു? 2 വർഷം മുമ്പ് ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. യാതൊരു കുറവുമില്ല. നേരത്തെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളല്ല ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത്. ഉക്രൈന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അതീവ മാരകശേഷിയുള്ള ആയുധങ്ങൾ നൽകാൻ തുടങ്ങിയിരിക്കുന്നു. അതുപയോഗിച്ച് ഉക്രൈൻ റഷ്യയുടെ ഉള്ളിലേക്ക് കയറി ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. അതിന് പ്രതികാരമായി റഷ്യ അതിലും അതിശക്തമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഉക്രൈനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധത്തിന് യാതൊരു ശമനവുമില്ല. ഓരോ ദിവസം കൂടുന്തോറും തീവ്രത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ എന്താണ് സംഭവിക്കുന്നത് നാം കണ്ടു. ഇസ്രായേൽ മുന്നേറുന്നു. ഐക്യരാഷ്ട്രസഭ പല പ്രാവശ്യം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു യുദ്ധം നിർത്തുക. സുഹൃത്ത് രാജ്യമായ അമേരിക്ക പല പ്രാവശ്യം ആവശ്യപ്പെട്ടു യുദ്ധം നിർത്തുക. പക്ഷേ ഇസ്രായേൽ പറയുന്നു, ലോകം മുഴുവൻ ഞങ്ങൾക്കെതിരായാലും ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം നിർത്തുകയില്ല. ഹമാസിനെ ഉന്മൂലനാശനം ചെയ്യുന്നത് വരെ ഞങ്ങൾ യുദ്ധം നിർത്തുകയില്ല. ആരെയും ഭയപ്പെടാതെ ഇസ്രായേൽ മുന്നേറുന്നു. അനേകരും മരിച്ചു വീഴുന്നു. എന്നാൽ ഇതാ വീണ്ടും പുതിയൊരു യുദ്ധവും കൂടെ ആരംഭിക്കുകയാണ്.
യമനും ലെബനോനും ഒന്നു ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധത്തിനായി തയ്യാറെടുക്കുന്നു. അതിൻ്റെ പിന്നിൽ ഇറാനും മറ്റു പല രാഷ്ട്രങ്ങളും അണിചേർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ യുദ്ധത്തിൻ്റെ പോക്ക്? എങ്ങോട്ടാണ്? ഏത് സമയവും എപ്പോഴും എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥ. പ്രവചനങ്ങൾ ഓർക്കുക. ഈ യുദ്ധം മുറുകി മുറുകി ഒരു മഹായുദ്ധത്തിലേക്ക് എത്തിച്ചേരുന്നു. കാരണം സാത്താൻ്റെ മകന് പ്രത്യക്ഷപ്പെടണമെങ്കിൽ വഴിയൊരുക്കണം, പശ്ചാത്തലമൊരുക്കണം. അതുകൊണ്ടാണ് ദൈവവിശ്വാസമില്ലാത്ത നേതാക്കന്മാരിലൂടെ, അല്ലെങ്കിൽ തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവത്തെ മറന്ന് ജീവിക്കുന്ന നേതാക്കന്മാരിലൂടെ യുദ്ധത്തിന് അവൻ പ്രേരണ കൊടുക്കുന്നത്. അവരെ ഈസിയായിട്ട് അവൻ്റെ കൈകളെടുക്കാൻ സാധിക്കും. കാരണം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. തങ്ങളുടെ ഇഷ്ടപ്രകാരം നയിക്കപ്പെടുന്ന, കാരണം ഇഷ്ടപ്രകാരം നയിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അവരെ അവൻ തൻ്റെ കരുക്കളാക്കി മാറ്റുന്നു, പരസ്പരം തമ്മിലടിപ്പിക്കുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ പ്രതികാര ബുദ്ധിയോടുകൂടെ, അങ്ങേറ്റം കഠിനമായ ഹൃദയത്തോടുകൂടെ അവരെ പരസ്പരം വെല്ലുവിളിക്കുന്നതിനും പരസ്പരം യുദ്ധം ചെയ്ത് നശിപ്പിക്കുന്നതിനും പ്രേരണ കൊടുക്കുന്നത് മറ്റാരുമല്ല, സാത്താനാണ്. കാരണം അവൻ്റെ മകന് അവൻ വഴിയൊരുക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ബാക്കി പിന്നീട് നമുക്ക് ശ്രവിക്കാം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ ഓർക്കണമേ. ഈ 11-ാം തീയതി എൻ്റെ ജന്മദിനമാണ്. നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥന ഞാൻ യാചിക്കുന്നു. അതുപോലെ ഈ മാസം 22-ാം തീയതി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു മോളുടെ വിവാഹമാണ്. അതും ഭംഗിയായിട്ട് നടക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ കന്യകാ മാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേകം മാധ്യസ്ഥശക്തികളോട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.